ഡിഷിൻ്റെ പേരാണ്, എന്താമ്മേ പേര് പറയൂ? ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് തിരിയായിരിക്കും.
ചെമ്മീൻ ഫ്രൈ.
ഇത് ചെമ്മീനമ്മ ഡീപ്പായിട്ട് വേവിക്കുകയാണ്. ഓക്കെ,
അപ്പം നമുക്ക് ഈ ചെമ്മീൻ ചെമ്മീൻ്റെ വെള്ളം വേണ്ട,
വെള്ളം മാ വെള്ളമില്ലാതെ നമ്മളത് മാറ്റണം അല്ലേ?
നമുക്കിത് വെള്ളമില്ലാണ്ട് ഇങ്ങോട്ട് കോരിയെടുക്കാം.
ഓക്കെ,
ചെറിയ ചെമ്മീനാണ് കിട്ടിയത്.
ഇതാ ഇതാണ് നമ്മൾ ചെമ്മീൻ വേവിച്ച് വെച്ചിരിക്കുന്നത്.
നമുക്ക് ചെമ്മീൻ കോരിയെടുക്കാം.
കണ്ടോ ഗൈസ്, ഇതാണ് ചെമ്മീൻ. നമുക്കിതിന് വേണ്ടതായിട്ടുള്ള വിഭവങ്ങൾ, ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ഉള്ളി, മല്ലിച്ചപ്പ്, ക്യാരറ്റ്.
ക്യാപ്സിക്കോ,
ഫ്രൈ ചെയ്യാൻ വേണ്ടി നമ്മൾ ഇതാ പാന് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എണ്ണ ഒഴിക്കുകയാണ്. ഓക്കെ, നമ്മളതിലോട്ട് കടുക് ആഡ് ചെയ്യാണ്. കറിവേപ്പില ഇടുകയാണ്. അതിലോട്ട് നമ്മൾ ഉള്ളി കട്ട് ചെയ്ത് ഇടുകയാണ്.
ഉള്ളി എല്ലാം ഇടാം.
ഇതിനെ നമ്മൾ വഴറ്റിയെടുക്കുകയാണ്. അതിലേക്ക് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്യാണ്. നമ്മളതിലേക്ക് ക്യാപ്സിക്കം ആഡ് ചെയ്യാണ്. ക്യാപ്സിക്കം വഴറ്റിയെടുക്കുകയാണ് നമ്മൾ. ക്യാരറ്റ് ആഡ് ചെയ്യാണ് നമ്മൾ. പച്ചമുളക് നമ്മളങ്ങനെ വെറുതെ ഇടുകയാണ് ചെയ്യുന്നത്. ഇച്ചിരി കൂടി വെളിച്ചെണ്ണ നമ്മൾ അതിലേക്ക് ആഡ് ചെയ്തു. ഇതിലേക്ക് നമ്മൾ സ്വല്പം മുളക് പൊടി ആഡ് ചെയ്യാണ്.
കുറച്ച്
കുറച്ച്
മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി കുറച്ച്, നമുക്ക് കുറച്ച് ചെറിയ ജീരകം,
ഇതൊക്കെ കൂടി മിക്സ് ചെയ്യാണ്.
നമുക്ക് ചെമ്മീനൊക്കെ കൊടുക്കാം. ചെമ്മീൻ കുറച്ച് പൊടിയിട്ടു. കുറച്ച് ചൂടുവെള്ളം, കുറച്ച് ഉപ്പും. നമുക്കിതൊരു അഞ്ച് മിനിറ്റ് മൂടി വെക്കാം. അപ്പോൾ നമ്മുടെ ചെമ്മീൻ റെഡിയായോ നോക്കാം. ഉണ്ടോ, വെള്ളമൊക്കെ പറ്റി ഉണ്ടോ, നല്ല പരുവായി.